ബി ജെ പിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ നരകത്തിൽ പോകുമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് തെലങ്കാനയിലെ B J P M P Dharmapuri Aravind. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ വാങ്ങിയ ശേഷം മറ്റേതെങ്കിലും പാർട്ടിക്ക് വോട്ട് ചെയ്താൽ നരകത്തിൽ പോകുമെന്നാണ് നിസാമാബാദിൽ നിന്നുള്ള എം പി ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ബി ജെ പി ഈയിടെ നടത്തിയ വിജയ് സങ്കല്പ് യാത്രയിലാണ് അരവിന്ദ് വിവാദ പരാമർശം നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ഭാരതീയ ജനതാ പാർട്ടിയുടെ ആനുകൂല്യങ്ങൾ വാങ്ങിയ ശേഷം അവർക്ക് വോട്ട് ചെയ്യാത്തവർ നരകത്തിൽ പോകുമെന്ന് എം പി പറയുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ ദൈവം പോലും നിങ്ങളോട് ക്ഷമിക്കില്ലെന്ന മുന്നറിയിപ്പും എം പി നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് തെലങ്കാന ബി ജെ പി വിജയ് സങ്കല്പ് യാത്ര നടത്തുന്നത്. പരമാവധി വോട്ട് സമാഹരിക്കുകയാണ് ലക്ഷ്യം. ഒരേ സമയം തെലങ്കാനയുടെ അഞ്ച് ഭാഗങ്ങളിലാണ് യാത്ര നടക്കുന്നത്. പ്രവർത്തനം മെച്ചപ്പെടുത്താൻ തെലങ്കാനയെ അഞ്ച് ക്ലസ്റ്ററാക്കി തിരിച്ചാണ് ബി ജെ പിയുടെ പ്രചരണം. ഓരോ ക്ലസ്റ്ററിനും ഓരോ സ്റ്റാർ നേതാവുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരും സങ്കല്പ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. പതിനേഴ് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെലങ്കാനയിലെ പരമാവധി സീറ്റുകൾ നേടാനാണ് ബി ജെ പിയുടെ ശ്രമം. അതിന്റെ ഭാഗമായുള്ള യാത്രയിൽ പങ്കെടുക്കുമ്പോഴാണ് ഇത്തരത്തിൽ ബി ജെ പി എം പിയുടെ ഒരു പരാമർശം പുറത്തേക്ക് വരുന്നത്. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
ఈ రకంగా అన్ని మీకు ఫ్రీ ఫుడ్, ఫ్రీ గ్యాస్, స్కూళ్ళు మంచి కట్టిస్తున్నాడు. మీ ఆరోగ్యం ప్రాబ్లం అయినా ఆయననే ఇలా చేపిస్తున్నాడు. మీ షాదీ ముబారక్ ఆయననే పైసలు పంపుతున్నాడు. మీ ఎస్హెచ్జి గ్రూపులకి ఆయన్నే రుణాలు ఇస్తున్నాడు. మీకు మళ్ళా ట్రిపుల్ తలాక్ తీసేసి మీ ఆత్మగౌరవం ఇచ్చింది కూడా నరేంద్ర మోడీ. ముద్రా లోన్లు యువతకి ఇస్తుండే ఆయన్నే. ఇవన్నీ ఇయ్యంగా మీరుగిన మళ్ళా కాంగ్రెస్ కి బీఆర్ఎస్ ఓటేసిండ్రా, ऊपर वाला तुम्हारे को जहन्नुम में लेके जाता, जन्नत हासिल नहीं होता, నరకానికి పోతారు చెప్తున్నా. किस ताली में जा खाते ना उसमें छेद मत करो, जहन्नुम में जाते. जन्नत हासिल होना जो अपना देश के लिए सेवा कर रहा, जो अपना देश को सुरक्षित रख रहा, उनको वोट देके मदद देना, नहीं तो ऊपर वाला भी माफ नहीं करता तुम लोगों को.